ഒക്ടോബർ 15 നമ്മളെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഓർക്കുന്നത്. അത് വീണ്ടും ഒന്നുകൂടെ ഓർക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എൻ്റെ വേദനയും ദുഃഖമൊക്കെ ഞാൻ സ്വകാര്യമായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, അന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വേദനയിലും ദുഃഖത്തിലും പങ്കുചേർന്ന ധാരാളം ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു കേരള ജനത മുഴുവൻ ഞങ്ങളുടെ കൂടെ ആയിരുന്നു, മനുഷ്യത്വമുള്ളവർ. പിന്നെ വിദേശത്തുള്ള കുറേ സുഹൃത്തുക്കൾ എല്ലാവരും എന്നെ വിളിക്കുകയും ഇതുപോലെ നേരിട്ട് ഇപ്പോഴും വരുന്ന ആളുകളുണ്ട് ഞങ്ങളെ കാണാൻ, ആശ്വസിപ്പിക്കാനും ഞങ്ങളെ നേരിൽ കാണാനും വരുന്ന ധാരാളം ആളുകളുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ക്രിസ്ത്യൻ സഭകളിലെ കുറേ അച്ഛന്മാരും എല്ലാ സഭകളിലെയും അച്ഛന്മാരും തിരുമേനിമാരും എല്ലാം ഞങ്ങളെ നേരിട്ട് വന്ന് കണ്ട് ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് അന്ന് ഞങ്ങൾക്കൊരു നല്ല ഭയങ്കര ഒരു ആശ്വാസമായിട്ട് തോന്നി. അതുപോലെ റവന്യൂ വകുപ്പിലെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ അന്ന് ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ നിന്നു. ഇപ്പോഴും അവർ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ തന്നെ എനിക്ക് പിൻബലമായിട്ട് എൻ്റെ കരുത്തും ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ആ ഒരു ആശ്വാസം ഉണ്ട്. പിന്നെ ഒരുപാട് രാഷ്ട്രീയ രംഗത്തുള്ള ധാരാളം പേരും വീട്ടിൽ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അതുപോലെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളുടെ പിന്തുണയും വലുത് തന്നെയായിരുന്നു. അതുപോലെ നമ്മുടെ നാട്ടിലെ മലയാലപ്പുഴയിലെ നല്ലവരായ നാട്ടുകാർ, ഇവരുടെ എല്ലാം പിന്തുണ എല്ലാം നന്ദിയോടുകൂടി ഓർക്കുന്നു. അതുപോലെ പേരെടുത്ത് പറയാൻ പറ്റാത്ത ധാരാളം ആളുകളുണ്ട്. അവർക്കറിയാം ആരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി എല്ലാവരുടെയും പിന്തുണയോടുകൂടി മുമ്പോട്ട് പോകാൻ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു ഈ ഒരു അവസരത്തിൽ.
ഇപ്പോൾ നമ്മൾ നിയമപരമായ നീക്കങ്ങൾ നടക്കുക, നമ്മുടെ ഒരു തുടരന്വേഷണം എന്നുള്ളതിൽ ഹർജി കോടതിയുടെ പരിഗണനയിലാണ്.
കേസുമായിട്ട് ബന്ധപ്പെട്ട് സഹോദരൻ സംസാരിക്കും.
അതെ, ഇപ്പൊ കേസ് Kannur സെഷൻസ് കോടതിയുടെ പരിധിയിലാണ്. SC 515/2025 number ഇട്ട് ആ കേസ് ഡിസംബർ 16-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മുടെ ഒരു പ്രതീക്ഷ
നമ്മളതിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ, അതായത് പോലീസ് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത് അവരെല്ലാ കാര്യങ്ങളും, ഞങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷണ പരിധിയിലുണ്ടെന്ന്. പക്ഷേ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അതിനോടൊപ്പം അതിൽ അഡീഷണൽ കുറ്റപത്രം സമർപ്പിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യമാകുന്നത് അവർ ഈ പറയുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നിർണായകമായ പോയിന്റുകൾ അന്വേഷിച്ചിട്ടില്ല. അഥവാ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് അവർ കുറ്റപത്രം സമർപ്പിച്ചതെന്നും ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഞങ്ങൾ നക്കമിട്ട് പറഞ്ഞിട്ടുണ്ട് 13 പോയിന്റുകൾ, അതെല്ലാം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും അതേ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലിനിയും വീണ്ടും വാദം കേൾക്കാനായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും തീരുമാനമെടുക്കുക കോടതി.
ഈ ഗൂഢാലോചന, അതോടൊപ്പം തന്നെ ബിനാമി ഇടപാടുകൾ അതടക്കമാണ് നമ്മുടെ ആശയമായിട്ട് ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടുമുണ്ട്. അതിൽ ഈ പറയുന്ന പ്രശാന്തനെ നവീൻ ബാബുവിനെ വിളിച്ചു എന്ന് പറയുന്ന ആ CDR, ആ കോൾ ഡീറ്റെയിൽസ്, ആ ഫോണിന്റെ ഡീറ്റെയിൽസ് ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. അതുപോലെ ദിവ്യയുടെ ആണെങ്കിലും കളക്ടറുടെ ആണെങ്കിലും പ്രധാനപ്പെട്ട ഓരോ നമ്പറുകൾ, ഫോൺ നമ്പറുകൾ, ആകെ ഓരോ നമ്പർ മാത്രം, അതിലെ തന്നെ പൂർണ്ണമായ വിവരങ്ങളില്ല. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് എന്തിനാണ് ഇവർ ഇങ്ങനെ ഒരു കുറ്റപത്രം സമർപ്പിച്ചത് എന്ന് നമുക്ക് ദുരൂഹമാണത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും കാര്യക്ഷമമായ അന്വേഷണം തന്നെ വരണം, എങ്കിലേ സത്യം പുറത്തു വരത്തുള്ളൂ. നീതി ഇപ്പോഴും വളരെ അകലെയാണെന്നൊരു തോന്നലാണ് ഞങ്ങൾക്കുള്ളത്.
പി പി ദിവ്യയുടെ പേരിൽ അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പർ ഇത് പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അതെ, ഭർത്താവ് അജിത്തിന്റെ പേരുള്ള ഫോണിന്റെ ഡീറ്റെയിൽസ് ആണ് എടുത്തിട്ടുള്ളത്. ദിവ്യയുടെ പേരുള്ള ഫോണില്ല, പ്രശാന്തിന്റെ പേരിലുള്ള ഫോൺ, പ്രശാന്തിന്റെ തന്നെ ആ നിർണായക പീരീഡ്, അതായത് 9-ാം തീയതി തൊട്ട് 14-ാം തീയതി വരെയുള്ള പീരീഡിലെ കോൾ ഡീറ്റെയിൽസ് ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല.
നമ്മൾ ഇതുമായി ഡിസംബറിൽ പരിഗണിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഇതുമായി ഡിസംബറിൽ ആദ്യം പി പി ദിവ്യയ്ക്ക് നോട്ടീസ് ആയ ശേഷം അവരുടെ അപ്പിയറൻസ് ആണ്. അതിനുശേഷമായിരിക്കും വാദങ്ങളൊക്കെ നടക്കുക. ഞങ്ങൾ ഇതുമായിട്ട് സാധ്യമായ എല്ലാ നിയമവഴികളും തേടും, എല്ലാ പോസിബിളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾ ഉറച്ച് തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾ മറ്റ് ചില നടപടികളും ഇപ്പം ആലോചിക്കുന്നുണ്ട്.